എക്സലൻറ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ് ഗായത്രി മാഡം. ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മം കൊണ്ട് പവിത്രമായ പത്തനംതിട്ട ജില്ലയിലെ വകയാറിലാണ് താമസം. എല്ലാവർക്കും അവരവർ ജനിച്ച മാസത്തിൻ്റെ പ്രത്യേകത അറിയുന്നതിന് താല്പര്യമുള്ളവരാണ്. അത് പലപ്പോഴും ഒരു കൗതുകം തോന്നുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു നിരീക്ഷണത്തിനായിരിക്കാം. എന്തു തന്നെയായാലും അറിവുകൾ സമാഹരിക്കുക, ആ അറിവുകളിലൂടെ യാത്ര ചെയ്യുക, അറിവുകളെ അടുത്തറിയുക, ശരിയായത് തിരഞ്ഞെടുക്കുക എന്നതൊക്കെ ഒരു മനുഷ്യജന്മത്തിൽ മാത്രം ലഭിക്കുന്ന പ്രത്യേകതകളാണ്. നമുക്കിന്ന് ഫെബ്രുവരി മാസത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളൊക്കെ ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം. ഫെബ്രുവരിയിൽ ജനിച്ചവർ സ്പോർട്സ്, ആർട്ട് വർക്കുകൾ എന്നിവയിൽ വളരെയധികം താല്പര്യമുള്ളവരും പഠനത്തിൽ മികവ് പുലർത്തുന്നവരുമായിരിക്കും. ഇവർ ഉയരവും തടിയുമുള്ളവരായിരിക്കും. ഈ മാസം ജനിച്ചവർ ജോലിയിൽ വളരെയധികം ആത്മാർത്ഥത കാണിക്കുന്നവരും കരിയറിൽ നേട്ടമുണ്ടാക്കി സ്വപരിശ്രമം കൊണ്ട് പ്രശസ്തിയിലേക്ക് ഉയരുന്നവരുമാണ്. Abraham Lincoln, Bob Marley, Ronald Reagan, Jayalalithaa, Steve Jobs, Abhishek Bachchan, Shahid Kapoor, Madhubala, Pooja Bhatt എന്ന് ഇങ്ങനെ ഒട്ടേറെ പേർ ഫെബ്രുവരിയിലാണ് ജനിച്ചത്. ജീവിതത്തിൻ്റെ താഴെത്തട്ടിൽ നിന്നും സ്വന്തം പരിശ്രമത്താൽ പ്രശസ്തിയിലേക്ക് ഉയർന്നവരാണിവർ. തങ്ങൾ ചിന്തിക്കുന്ന തരത്തിൽ മറ്റുള്ളവർ ചിന്തിക്കണം എന്ന പിടിവാശിക്കാരാണ്. മറ്റുള്ളവരെ പലപ്പോഴും ഇത് പ്രകോപനത്തിൽ കൊണ്ടെത്തിക്കും. ഇവരുടെ വസ്ത്രധാരണം പോലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കാം. പലപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. എപ്പോഴും എല്ലാവരിൽ നിന്നും അകന്ന് ഏതെങ്കിലും ഒരു മൂലയിലിരിക്കുക, ഇതൊക്കെ ഇവരുടെ ഒരു ശീലമാണ്. കോപത്തെ നിയന്ത്രിക്കുകയും ഞാനെന്ന ഭാവം മാറ്റിവെക്കുകയും ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാം. തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും ഇതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള ശക്തി ഇവർക്കുണ്ട്. ഇനി അഥവാ തൊഴിൽ മേഖലയിലായാലും മറ്റെവിടെയായാലും എന്ത് നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നാലും ഇവർ ധൈര്യപൂർവ്വം അതിനെ നേരിടും. ഫെബ്രുവരിയിൽ ജനിച്ചവർ അതീവ ജാഗ്രത പാലിച്ചുകൊണ്ട് ജീവിതത്തിൽ അപകടങ്ങളും നിർഭാഗ്യങ്ങളും ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. കുട്ടിക്കാലത്ത് അവർക്ക് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. എന്നിരുന്നാലും തികഞ്ഞ ഈശ്വരവിശ്വാസത്തിലൂടെയും കഠിന പ്രയത്നത്തിലൂടെയും അവർക്ക് ജീവിതത്തിൽ വളരെയധികം മുന്നേറുവാൻ സാധിക്കും. ഇത് പറയുമ്പോൾ ചില സുഹൃത്തുക്കൾ പറയും, ഈശ്വരവിശ്വാസം ഇല്ലെങ്കിൽ എന്താ കഠിന പ്രയത്നത്തിലൂടെ നേടുവാൻ സാധിക്കും.
നമുക്ക് അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അലസന്മാരായിട്ട് എത്രയോ ഫെബ്രുവരിക്കാർ നടപ്പുണ്ട്. അവരിലേക്ക് ഒരു സൈക്കോളജിക്കൽ മൈൻഡായിട്ട് ഈശ്വരവിശ്വാസത്തെ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു കടുത്ത നിരീശ്വരവാദിയാകുക. ഒന്നുകിൽ ഈശ്വരവാദിയാകുക, അല്ലെങ്കിൽ നിരീശ്വരവാദിയാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ഒരു നല്ല തികഞ്ഞ നിരീശ്വരവാദി അദ്ദേഹം സമൂഹത്തിലെ എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വ്യക്തിയായിരിക്കും. അല്ലാതെ എല്ലാത്തിനെയും തള്ളി എല്ലാത്തിനെയും നെഗറ്റീവ് ചിന്തയോട് കണ്ട് നടക്കുന്ന ഒരു വ്യക്തി എന്താണ്, കെട്ടഴിച്ചു വിട്ട കുതിരയുടെ കൂട്ടായിരിക്കും. ഇവൻ എവിടെയൊക്കെ ഇവൻ്റെ മനസ്സോടുന്നതെന്ന് അവന് തന്നെ അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ മദ്യത്തിനും ലഹരിക്കും ഒക്കെ അടിമയാവും. ഒരു കടുത്ത നിരീശ്വരവാദി അദ്ദേഹം ഒരിക്കലും മദ്യത്തിനും മയക്കുമരുന്നിനും ഒന്നും അടിമയാകില്ല. ഒരു ഈശ്വരവിശ്വാസി അദ്ദേഹം ഒരിക്കലും ഇതിനൊന്നും അടിമയാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഈശ്വരവിശ്വാസത്തെ ഊന്നിപ്പറയുന്നതും. എന്നാൽ നിരീശ്വരവാദമാണെങ്കിൽ കടുത്ത നിരീശ്വരവാദത്തിലേക്ക് നമ്മൾ മാറുക. സാഹസികതയിലും യാത്രയിലും താല്പര്യമുള്ളവരാണ് ഇവർ. മറ്റുള്ളവരോട് അനുതാപപൂർവ്വം പെരുമാറുകയും സഹതാപവും വേറിട്ട ചിന്തകളും വേണ്ടിടത്ത് തിളങ്ങുകയും ചെയ്യുന്ന ഇവരെ ആളുകൾക്ക് വേഗത്തിൽ ഇഷ്ടമാകും. എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും ഈ ഫെബ്രുവരിക്കാർ. പക്ഷേ സെൻസിറ്റീവായ ഇവർക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് അവരുടെ മൂഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവരെ എന്നാൽ ഇവർ വിട്ടുകളയില്ല. വളരെ അധികം അലോസരപ്പെടുത്തി ജീവിക്കുക. സുഹൃത്തുക്കളോടായാലും പങ്കാളികളോടായാലും എപ്പോഴും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അവരെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കും. തനിക്ക് ചുറ്റും എപ്പോഴും ആളുകൾ വേണമെന്ന് വിചാരിക്കുന്നവരാണിവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നേട്ടങ്ങളെക്കാൾ സ്നേഹത്തിനും പരിഗണനയ്ക്കും പ്രാധാന്യം നൽകുന്ന കൂട്ടരാണിവർ. എന്ത് പ്രശ്നമുണ്ടായാലും ജീവിത പങ്കാളിയെ ഇവർ തള്ളിക്കളയാറില്ല. എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ നിലനിൽക്കുന്നത്. തന്നിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് തോന്നിയാൽ എന്തു ചെയ്തും അതിനെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന് ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ എന്താണ് പറയുക, പ്രവർത്തിക്കുക എന്ന് ആർക്കും പറയുവാൻ സാധിക്കുകയില്ല. എപ്പോഴും ഒറ്റയ്ക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇവരെ പലരും നാണം കുണുങ്ങികളെന്ന് സ്വപ്നജീവികളെന്നും ഒക്കെ വിളിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ മനസ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാവരോടും സ്നേഹമുണ്ട്, പക്ഷെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ്. കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും പോസിറ്റീവിനേക്കാൾ നെഗറ്റീവ് പ്രതീക്ഷിക്കുന്നവരാണിവർ. ഇവരിൽ പലരും വളരെയധികം സെൻസിറ്റീവുമാണ്.
പലപ്പോഴും മറ്റുള്ളവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും ഇവർ. ഏത് കാര്യത്തിനും ആദ്യം വിമർശനവും പിന്നീട് അതിനെ ന്യായീകരിച്ചും പിന്തുണച്ചും സംസാരിക്കുന്നവരായിരിക്കും ഇവർ. ഇപ്പോൾ നമുക്കറിയാം, ഉത്സവ കമ്മിറ്റിയിലൊക്കെ ഈ ഫെബ്രുവരിക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിയിലോ മോസ്ക് കമ്മിറ്റിയിലോ ഒക്കെ ജമാഅത്തിലൊക്കെ ഈ ഇത്തരം ആൾക്കാർ ആദ്യം ഇവർ എതിരാണ് സംസാരിക്കുന്നത്. പിന്നീട് അവർ എന്ത് ചെയ്യുമോ, അതിനെ ന്യായീകരിച്ചും പിന്തുണച്ചുമൊക്കെ സംസാരിക്കും. ഞാനെന്ന ഭാവം അതാണ് അവരെ ഭരിക്കുന്നത്. ഇവർ മുന്നിട്ട് നിൽക്കുന്നത് ആണ്. ഇതാണ് ഇവരുടെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിന്റ്. മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിനും അവരെ അംഗീകരിക്കുന്നതിനും വിമുഖ വിമുഖത കാട്ടുന്നവരാണ് ഇവർ എന്ന് നമ്മൾ മുന്നേ പറഞ്ഞു. ഇവർ ഇപ്പോൾ എങ്ങനെ പെരുമാറും എന്നറിയാത്തതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് ഇടപെടേണ്ട സ്വഭാവക്കാരാണ് ഇവർ. ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ മരണം വരെ അവരത് മനസ്സിൽ വച്ചുകൊണ്ട് നടക്കുന്നവരായിരിക്കും. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എഴുത്ത്, വിദ്യാഭ്യാസം, ചിത്രരചന, അധ്യാപനം, ആരോഗ്യം, കമ്പ്യൂട്ടറുകൾ, നേതൃത്വം തുടങ്ങിയ കരിയറുകളിൽ ഇവർ മികവ് പുലർത്തും. എഴുത്ത്, അതായത് കലാസാഹിത്യ രംഗത്ത്, അതുപോലെ തന്നെ ആധാരമെഴുത്ത് തുടങ്ങിയ എഴുത്തുമായി ബന്ധപ്പെട്ട എല്ലാ മേഖല, വിദ്യാഭ്യാസ രംഗത്ത്, കലാരംഗത്ത്, പ്രത്യേകിച്ച് ചിത്രരചനയിൽ, പിന്നെ അധ്യാപന രംഗത്ത്. ഇന്ന് ഇപ്പോൾ അധ്യാപന രംഗമെന്ന് പറയുമ്പോൾ സ്കൂളിലെ പഠിപ്പീര് മാത്രമല്ലല്ലോ, എന്താ നല്ലൊരു മോട്ടിവേഷൻ സ്പീക്കറാകാം. അതുപോലെ ആരോഗ്യരംഗത്ത്, അത് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട വർക്കുകളിൽ, ഒരു നേതൃത്വം നിരയിലേക്ക് വരുന്ന തൊഴിലുകൾ തുടങ്ങിയവ കരിയർ ഇവ മികവ് പുലർത്തും. ഇവരുടെ ദാമ്പത്യ ജീവിതം എപ്പോഴും സംതൃപ്തമായിരിക്കാനാണ് സാധ്യത. അത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും അങ്ങനെ തന്നെയായിരിക്കും. തലവേദന, തണുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കരൾ, കുടൽ, പാദങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നാൽ ഇത് നിങ്ങളുടെ എന്താ സമയദോഷങ്ങളായിരിക്കാം കടന്നു വരുന്നത്. അപ്പോൾ വിദഗ്ധ ചികിത്സയോടൊപ്പം ആ ഗ്രഹനില പ്രകാരമുള്ള പ്രശ്നങ്ങൾ പരിഹാരങ്ങൾ കൂടി ചെയ്താൽ അത് വളരെ പെട്ടെന്ന് മാറുവാൻ സാധിക്കും. ഫെബ്രുവരി ഒന്നിനും പത്തിനുമിടയിൽ ജനിച്ചവരിൽ നർമ്മബോധവും ആകർഷകമായ വ്യക്തിത്വം, സുഹൃത്ത് ബന്ധങ്ങൾ, സർഗാത്മകത, വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി എന്നിവയുണ്ടാകും. രഹസ്യങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഈ ഒന്നിനും പത്തിനും ഒന്നാം തീയതിക്കും പത്താം തീയതിക്കും ഇടയിൽ ജനിച്ചവർ.
പരിശ്രമങ്ങളിൽ നിന്ന് ഉടനടി റിസൾട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പോരായ്മ. ഫെബ്രുവരി പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ ജനിച്ചവർ പലപ്പോഴും പ്രണയ വിവാഹത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. തിരക്കേറിയ ജീവിതം നയിക്കുന്ന ഇക്കൂട്ടർ വിശ്രമത്തിനും ആനന്ദത്തിനും വളരെ കുറച്ച് സമയം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇവരുടെ പ്രണയബന്ധങ്ങളിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഇത് സൃഷ്ടിക്കാറുമുണ്ട്. ദേഷ്യത്തെ നിയന്ത്രിച്ചാൽ ജീവിതത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. ഫെബ്രുവരി ഇരുപത്തൊന്നിനും ഇരുപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചവർ അവരുടെ ധാർഷ്ട്യ സ്വഭാവത്തിനും ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ദൃഢനിശ്ചയത്തിനും പേരുകേട്ടവരാണ്. ഇവർ നല്ല ഈശ്വരവിശ്വാസികളൊക്കെ ആയിരിക്കും. സ്വാർത്ഥ മനോഭാവം ഇല്ലാത്തവരാണ്, നിസ്വാർത്ഥമതികളാണ്. ഫെബ്രുവരിയിൽ ജനിച്ചവർക്ക് അത് കറുപ്പ്, നീല, പർപ്പിൾ, പച്ച തുടങ്ങിയ നിറങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം. അത് അവരുടെ അനുകൂല നിറങ്ങളാണ്. അതുപോലെ ചൊവ്വാഴ്ചയും ശനിയാഴ്ച ഇവർ ഏതൊരു കാര്യത്തിനും തുടക്കം വെച്ചാൽ അത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും അത് ശുഭകരമായി കാണാറുമുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പലരും നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരാം. നമ്മളിവിടെ ഒരു അറിവാണ് പ്രദാനം ചെയ്യുന്നത്. ഈ അറിവ് നമ്മൾ അത് നിരീക്ഷിക്കുക, ആ നിരീക്ഷണ ബുദ്ധിയോടെ നമ്മൾ അത് നിരീക്ഷിക്കുക. ഇത് എന്തെങ്കിലുമൊക്കെ ഇത് കാരണം നമ്മുടെ പൂർവികർ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭാരതീയർ മാത്രമല്ല, ചൈന, ഒട്ടേറെ അറബ് രാഷ്ട്രങ്ങളിലൊക്കെ ഈ സംഖ്യാശാസ്ത്രങ്ങൾക്കും അതുപോലെ ജ്യോതിഷത്തിനുമൊക്കെ വളരെ പ്രാധാന്യമുണ്ട്, അവരുടേതായ രീതിയിൽ, അവരുടെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയനുസരിച്ച്. അപ്പോൾ നമ്മളത് തീർച്ചയായിട്ടും അതിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, അതിലെ ശരിയും തെറ്റും വിചിന്തനം ചെയ്യുക. ഇതാ എനിക്ക് പറയുവാനുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.